ഈശോയിൽ സ്നേഹമുള്ളവരെ, പെട്ടകത്തിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം നോഹ ചെയ്ത ആദ്യത്തെ കാര്യം എന്താണെന്നറിയാവോ? അത് ഉൽപ്പത്തി പുസ്തകം എട്ടാം അധ്യായം ഇരുപതാം വാക്യമാണ്. നോഹ കർത്താവിന് ഒരു ബലിപീഠം നിർമ്മിച്ചു. ശുദ്ധിയുള്ള എല്ലാ മൃഗങ്ങളിലും പക്ഷികളിലും നിന്ന് അവൻ അവിടത്തേക്കൊരു ദഹനബലി അർപ്പിച്ചു. അപ്പോൾ അത് പ്രധാനപ്പെട്ടൊരു കാര്യമായതുകൊണ്ടാണ് ബലിയർപ്പിക്കുക, നന്ദി സൂചകമായി. ഇന്നത്തെ പ്രതിവചന സങ്കീർത്തനത്തിൽ സങ്കീർത്തനം നൂറ്റി പതിനാറ് പന്ത്രണ്ട് പതിമൂന്ന്, കർത്താവ് എൻ്റെ മേൽ ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് ഞാൻ എന്ത് പകരം കൊടുക്കും? രക്ഷയുടെ പാനപാത്രം ഉയർത്തി കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കും. The Eucharist എന്ന ഇംഗ്ലീഷ് വാക്ക് അത് കുർബാനയെ സൂചിപ്പിക്കുന്ന വാക്കാണ്. അതിൻ്റെ മൂലപദം ഗ്രീക്ക് പദമാണ്, എൗക്കരിസ്തിയ എന്നാണ്. എൗക്കരിസ്തിയ, അതിൽ നിന്നാണ് യൂക്കറിസ്റ്റ് ഉണ്ടായിട്ടുള്ളത്. അപ്പം അതിൻ്റെ അർത്ഥം നന്ദി പ്രകാശനം എന്നാണ്. അപ്പം യഥാർത്ഥത്തിൽ പരിശുദ്ധ ബലിയർപ്പിക്കാൻ വരുന്നത് നന്ദി അർപ്പിക്കാൻ വരികയാണ്. പെട്ടകത്തിൽ നിന്ന് പുറത്തിറങ്ങിയ നോഹ ദൈവത്തിന് നന്ദി അർപ്പിച്ചു. അപ്പോൾ നന്ദി പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുർബാന അർപ്പിക്കുക. ഒന്നുമില്ലെങ്കിലും ദൈവപിതാവ് നമ്മോട് കാണിച്ച ഏറ്റവും വലിയ സ്നേഹമാണ് ഈശോയുടെ കുരിശുമരണം. അതിനെ നമ്മൾ വിലമതിക്കുകയാണ് പരിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിലൂടെ. ദിവസേന പള്ളി പോകുന്നവരുണ്ട്, ഒരു കുർബാന പോലും മുടക്കാതെ പള്ളി പോകുന്നവരുണ്ട്. ഈ കൂട്ടത്തിലും ദിവസേന പള്ളി വരുന്നവരുണ്ട്. ഒരു തീർത്ഥാടനത്തിൻ്റെ ഭാഗമായി ഒരു കുർബാന മാത്രമല്ല, രണ്ടും മൂന്നും കുർബാനകൾ അർപ്പിക്കുന്നവരെ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ എല്ലാ ദിവസവും പതിനൊന്ന് കുർബാനയാണുള്ളത്. ചൊവ്വാഴ്ചകളിലും ഞായറാഴ്ചകളിലും പന്ത്രണ്ട് കുർബാനകൾ. കുർബാന കൂടാതെ റൂമിൽ വന്നിട്ട് റൂമിൽ കിടന്ന് ഉറങ്ങുന്നവരുമുണ്ട്, ക്ഷീണം കൊണ്ടായിരിക്കാം. നമ്മൾ വരുമ്പോഴും നന്ദി പറയുക എന്നത് വളരെ എല്ലാ തരത്തിലും നന്ദി പറയാനായിട്ട് ഈ സാഹചര്യങ്ങളും ഈ അവ അവസരങ്ങളും നന്നായിട്ട് പ്രയോജനപ്പെടുത്തുന്നവരുണ്ട്. ഇപ്പോൾ കൽപ്പനയിലൂടെ മൂന്നാമത്തെ കൽപ്പന കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണം. ഒന്നും രണ്ടും മൂന്നും കൽപ്പനകൾ ദൈവത്തിന് കൊടുക്കുന്ന പ്രാധാന്യമാണ്. തിരുസഭയുടെ ഒന്നാമത്തെ കൽപ്പന ഞായറാഴ്ചകളും കടപ്പെട്ട തിരുനാളുകളിലും മുഴുവൻ കുർബാനയിൽ പങ്കുകൊള്ളാം, മുഴുവൻ മുഴുവൻ കുർബാനയിലും പങ്കുകൊള്ളാം. അപ്പോൾ സഭ പരിശുദ്ധ കുർബാനയ്ക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്നത്. ലോകത്തിൻ്റെ പ്രശ്നങ്ങൾക്ക് ലോകത്തിൻ്റെ പ്രശ്നങ്ങൾക്ക് ദൈവം കണ്ട ഏക പരിഹാരമാണ് യേശുക്രിസ്തു, യേശുക്രിസ്തുവിൻ്റെ കുരിശുമരണം.
ലോകത്തിൻ്റെ പ്രശ്നങ്ങൾക്ക് ദൈവപിതാവ് കണ്ട ഏക പരിഹാരമാണ് യേശുക്രിസ്തു. അപ്പം നമ്മുടെ പ്രശ്നങ്ങൾക്ക് നമ്മൾ കാണുന്ന പരിഹാരം ഇത് തന്നെയാണ്, പരിശുദ്ധ ബലിയർപ്പണമാണ്. ഒരു വിഷയം, കുടുംബത്തിലൊരു വിഷയം വന്നു കഴിഞ്ഞാൽ, ഒരു രോഗമോ മറ്റു കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ കുടുംബസമേതം പള്ളിയിൽ പോയി പ്രാർത്ഥിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. ഇപ്പോൾ ഒരു ക്യാൻസർ രോഗം വന്നു, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും രോഗം വന്നു, നിങ്ങൾ കുടുംബസമേതം പള്ളിയിൽ പോയിട്ട് പ്രാർത്ഥിക്കാറുണ്ടോ? കുർബാന സ്വീകരിച്ച് പ്രാർത്ഥിക്കാറുണ്ടോ? ഈശോയെ എൻ്റെ ശരീരത്തിലൂടെ പരിശുദ്ധ കുർബാന കടന്നു പോകുമ്പോൾ ആ ഇന്ന സഹോദരൻ അല്ലെങ്കിൽ ആ വ്യക്തിക്ക് കർത്താവെ സൗഖ്യം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിച്ച് കുർബാന സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാകുന്നുണ്ടോ? അതായത് ചിലപ്പോൾ ഒരു ആശുപത്രി വിഷയമൊക്കെ വന്നു കഴിഞ്ഞാൽ എല്ലാവരും കൂടി ആശുപത്രി കുത്തിയിരിക്കേണ്ട കാര്യമില്ല, പോയി ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കുക. അങ്ങനൊരു ശീലം കുറേ പേർക്കെങ്കിലും ഉണ്ട്. അത് നല്ലൊരു കാര്യമാണ്. നമ്മുടെ പ്രശ്നങ്ങൾക്ക് ദൈവം തരുന്ന പരിഹാരമാണ് ഈശോയുടെ കുരിശുമരണം. നമുക്ക് അതിലൂടെ വലിയ പരിഹാരം കാണാൻ സാധിക്കും. ഒരു വീട്ടിൽ നിന്ന് ഒരാൾ പരിശുദ്ധ കുർബാന സ്വീകരിച്ച് എന്നും നിരന്തരം വീട്ടിൽ വന്നു കഴിഞ്ഞാൽ, പരിശുദ്ധ കുർബാന സ്വീകരിച്ച ഒരു വ്യക്തി ഒരു വീട്ടിൽ എന്നും പ്രവേശിക്കുന്നത് എത്രയോ അനുഗ്രഹമാണ് അല്ലെ? ഒരാൾ ഒരാളെങ്കിലും ഒരു വീട്ടിൽ നിന്ന് പള്ളി പോയാൽ, ദിവസേന പള്ളി പോയാൽ. അപ്പോൾ ഇതാണ് നോഹ ബലിയർപ്പണത്തിനാണ് പ്രാധാന്യം കൊടുത്തത്. ആദ്യം ചെയ്ത കാര്യം ബലിയർപ്പണമാണ്. ഇങ്ങനെ ഒരു നമുക്കിതൊക്കെ അറിയാം, നമുക്കിതെല്ലാം അറിയാം. കുർബാന വലിയ ശക്തിയുള്ളതാണെന്നറിയാം. ഈശോയുടെ കുരിശു മരണമാണ് ദൈവപിതാവ് നമ്മോട് കാണിച്ച ഏറ്റവും വലിയ സ്നേഹമെന്ന് നമുക്കറിയാം. പക്ഷേ നമുക്കങ്ങ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാനിതിനൊരു ഒരു വാക്ക്, ഡിപ്ലോമാറ്റിക് സൈലൻസ്. മിണ്ടില്ല, ആ കാര്യം പറഞ്ഞാൽ മിണ്ടില്ല. കുർബാനയാണ് ശക്തിയുള്ളതെന്ന് നമുക്കറിയാം, പക്ഷെ അത് നമുക്ക് പോകാത്തത് കൊണ്ട്, പള്ളി പോകാത്തത് കൊണ്ട് നമുക്കതങ്ങ് ഉറപ്പിച്ചങ്ങ് പറയാനും പറ്റുന്നില്ല. കുർബാനയിൽ ആശ്രയിച്ചാൽ എല്ലാത്തിനും പരിഹാരമുണ്ടെന്നറിയാം, പക്ഷെ നമുക്കത് ചെയ്യാൻ പറ്റുന്നില്ല. ഈ ഡിപ്ലോമാറ്റിക് സൈലൻസ് ഉണ്ടല്ലോ, അത് വലിയ പ്രശ്നമാണ്. ഈ ബലിയർപ്പിക്കുക, ബലിപീഠം നിർപ്പി നിർമ്മിക്കുക, ബലിയർപ്പിക്കുക, ഇത് ബൈബിളിലെ പല തവണ കാണുന്നുണ്ട്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ബലിപീഠം നിർമ്മിക്കലും ബലിയർപ്പണവും അത് രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകത്തിൽ പതിനെട്ടാം അധ്യായത്തിൽ ഏലിയാ പ്രവാചകൻ ഏലിയാ പ്രവാചകൻ ജനത്തോട് ചോദിക്കും. അപ്പോൾ അങ്ങനെ ചോദിക്കാണ്, നമ്മളോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്, ബലിയുടെ ശക്തിയെക്കുറിച്ച് നമുക്കറിയാം, എന്നിട്ട് എന്താ ബലിക്ക് പ്രാധാന്യം കൊടുക്കാത്തത്? പരിശുദ്ധ കുർബാന സ്വീകരിക്കണമെങ്കിൽ പ്രസാദപരവസ്ഥയിലായിരിക്കണം. പ്രസാദപരവസ്ഥ മൂന്ന് കാര്യങ്ങളാണ് പരിശുദ്ധ കുർബാന സ്വീകരിക്കുക. ഒന്ന്, ഒരു മണിക്കൂർ ഉപവസിക്കണം. രണ്ട്, വേണ്ടത്ര ഒരുക്കവും ഭക്തിയും. മൂന്ന്, പ്രസാദപരവസ്ഥയിലായിരിക്കണം. പ്രസാദപരവസ്ഥയിലാകാൻ കുമ്പസാരിക്കണം.
കുമ്പസാരിച്ചിട്ടില്ല എന്നൊരൊറ്റ കാരണം കൊണ്ട് പരിശുദ്ധ കുർബാന സ്വീകരിക്കാതെ നടക്കുന്ന ആളുകളില്ലേ? അച്ഛൻ വീട്ടിൽ വന്ന് കുമ്പസാരിപ്പിക്കുവോ? ഇല്ല, നമ്മൾ പോയി കുമ്പസാരിക്കും. അപ്പം നമുക്ക് ഇതെല്ലാം അറിയാം. എന്നിട്ടൊരു ഒരു നിശബ്ദ ഒരു ഭയങ്കര ഒരു നിശബ്ദതയിലൂടെ നമ്മൾ പോവുകയാണ്. ദൈവം ചോദിക്കുന്ന ചോദ്യത്തിനൊന്നും മറുപടി കൊടുക്കാതെ നമ്മൾ പോവുകയാണ്. അപ്പോൾ ഏലിയാ പ്രവാചകൻ ജനത്തോട് ചോദിക്കും, നിങ്ങൾ എത്ര നാൾ എത്ര നാൾ രണ്ട് വഞ്ചിയിൽ കാൽവെക്കും? എത്ര നാൾ രണ്ട് വഞ്ചിയിൽ കാൽവെക്കും? ഒന്ന് രാജാക്കന്മാർ പതിനെട്ട് ഇരുപത്തി ഒന്ന് പതിനെട്ട് ഇരുപത്തി ഒന്ന് കർത്താവാണ് ദൈവമെങ്കിൽ അവിടുത്തെ അനുഗമിക്കുവിൻ, ബാലാണ് ദൈവമെങ്കിൽ അവിടുത്തെ പിന്നാലെ പോകുവിൻ. ജനമൊന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. അതാണ് ഡിപ്ലോമാറ്റിക് സൈലൻസ്. ഒന്നും പറയുന്നില്ല, ഒന്ന് ഇനീഷ്യേറ്റീവ് എടുക്കുന്ന പോലുമില്ല. ഇതൊരു ഭയങ്കര ഒരു പ്രശ്നമാണ്. കർത്താവിൻ്റെ അനുഗ്രഹം കിട്ടാൻ തടസ്സമാകുന്ന ഒരു മേഖലയാണ് ഡിപ്ലോമാറ്റിക് സൈലൻസ്. അപ്പോൾ അങ്ങനെ ബാലിൻ്റെ പ്രവാചകന്മാർ ബാലിനെ ബലിയർപ്പിക്കാൻ തുടങ്ങി. പക്ഷേ അവർ പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ടും അവരുടെ ബലി ബാൽദേവൻ സ്വീകരിച്ചില്ല. ഏലിയ പ്രവാചകൻ വളരെ കോൺഫിഡൻസോടുകൂടി അവരെ ഇങ്ങനെ കളിയാക്കുന്നുണ്ട്. നിങ്ങളുടെ ദേവൻ സ്വപ്നം കാണുകയായിരിക്കും, അല്ലെങ്കിൽ ഉറങ്ങുകയായിരിക്കും, നിങ്ങൾ വിളിച്ചുണർത്തൂ. അപ്പൊ അവർ കൂടുതൽ ശബ്ദമുയർത്തി കുന്തം കൊണ്ടും വാളുകൊണ്ടും തങ്ങളെ മുറിവേൽപ്പിച്ചും രക്തമൊഴുക്കി മധ്യാഹ്നം കഴിഞ്ഞിട്ടും ഉന്മത്തരായി വിളിച്ചുകൊണ്ടിരുന്നിട്ടും ഒരു ശബ്ദം ഉണ്ടായില്ല. അപ്പോൾ ഒരു ബെറ്റ് വെച്ചു. ബാലിൻ്റെ ആരുടെ ബലിയാണ് കർത്താവ് ദൈവം സ്വീകരിക്കപ്പെടുന്നത്, അതാണ് യഥാർത്ഥത്തിലുള്ള ദൈവം. അങ്ങനെയാണ് ഏലിയ പ്രവാചകന്റെ ഊഴം വരുന്നത്. ഏലിയ പ്രവാചകൻ കർത്താവിന് തകർന്നു കിടന്ന ബലിപീഠം കേടുപോക്കി അവൻ പന്ത്രണ്ട് കല്ലുകളെടുത്ത്, പന്ത്രണ്ട് ഗോത്രങ്ങളെ പ്രതിനിധീകരിക്കുന്ന പന്ത്രണ്ട് കല്ലുകളെടുത്ത് അങ്ങനെ ബലിപീഠമുണ്ടാക്കി. നാല് കുടം വെള്ളം, അങ്ങനെ മൂന്ന് തവണ പന്ത്രണ്ട് കുടം വെള്ളമൊഴിച്ചു, വിറക് നനച്ചു. എന്നിട്ട് കർത്താവിനോട് പ്രാർത്ഥിച്ചു, കർത്താവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, അങ്ങ് മാത്രമാണ് ദൈവമെന്ന് അങ്ങ് ഇവരുടെ ഹൃദയങ്ങളെ തിരിച്ചു വിളിക്കുന്നെന്നും അങ്ങ് അറിയുന്നതിന് അവർ അറിയുന്നതിന് എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. ഉടനെ കർത്താവിന് അഗ്നി ഇറങ്ങി ബലിവസ്തുവും വിറകും കല്ലും മണ്ണും ദഹിപ്പിക്കുകയും ചാലിലെ വെള്ളം വറ്റിക്കുകയും ചെയ്തു. ഇത് കണ്ട് ജനം, ഒന്ന് രാജാക്കന്മാർ പതിനെട്ട് ഇരുപത്തൊന്നില് ഒന്നും പറയാതിരുന്ന ജനം ദൈവപിതാവ് ബലി സ്വീകരിക്കുന്നത് കണ്ടപ്പോൾ ജനം, ഒന്ന് രാജാക്കന്മാർ പതിനെട്ട് മുപ്പത്തിയൊൻപത് ഇത് കണ്ട് സാഷ്ടാംഗം വീണം വിളിച്ചു പറഞ്ഞു, കർത്താവ് തന്നെ ദൈവം, കർത്താവ് തന്നെ ദൈവം. ഇതിങ്ങനെ വിളിച്ചു പറഞ്ഞു. മിണ്ടാതിരുന്ന ജനം വിളിച്ചു പറഞ്ഞു. എത്ര തവണ നമുക്ക് പരിശുദ്ധ കുർബാനയുടെ ശക്തിയെക്കുറിച്ച് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. യേശുക്രിസ്തുവിന്റെ കുരിശുമരണത്തിന്റെ യോഗ്യതയാണ് ഈ ബലി.
ഈ ബലിയർപ്പണത്തിലൂടെ അനുഗ്രഹങ്ങൾ ഉണ്ടാകുമെന്ന് നമുക്കറിയാം. എന്നിട്ട് നമ്മൾ ഇതിന് പ്രാധാന്യം കൊടുത്തിട്ടില്ല എങ്കിൽ, നോഹ പെട്ടകത്തിൽ നിന്ന് ഇറങ്ങിയ ശേഷം ആദ്യം ചെയ്ത കാര്യം ബലിയർപ്പണമാണ്. പ്രിയ ദൈവപൈതലേ, നിനക്കൊരു വീട് വെഞ്ചരിപ്പുണ്ടെങ്കിൽ, നിനക്കൊരു വാഹനം വാങ്ങിച്ചിട്ട് അത് വെഞ്ചരിക്കാനുണ്ടെങ്കിൽ, നീ ഒരു പരിശുദ്ധ കുർബാനയിൽ പങ്കു ചേർന്നിട്ടാണോ നിന്റെ വീട് വെഞ്ചരിക്കാൻ അച്ഛനെ വീട്ടിൽ കൊണ്ടുവരുന്നത്? നീ ഒരു പരിശുദ്ധ കുർബാനയെ പങ്കു ചേർന്നിട്ടാണോ നീ നിന്റെ വാഹനം വെഞ്ചരിക്കുന്നത്? ഇത് നമ്മളോട് ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. നമ്മൾ ഇതൊന്നും ചെയ്യുന്നില്ല. പരിശുദ്ധ അച്ഛൻ വരണം, വീട്ടിൽ വരണം, അച്ഛൻ വൈകിയ കുറ്റമാണ്, അച്ഛൻ വന്നില്ലെങ്കിൽ പ്രശ്നമാണ്. പക്ഷെ നമ്മൾ ബലിയർപ്പിച്ചിട്ടാണോ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്? പരീക്ഷ കാലഘട്ടം മക്കളോട് പറയുക, ഒരുക്ക കുമ്പസാരം നടത്താൻ പറയുക, ഒരുക്ക ബലിയർപ്പണം നടത്താൻ പറയുക. എനിക്ക് അനുഭവമുണ്ട്. ഒരു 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 അച്ഛൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, വികാരി അച്ഛൻ. വികാരി അച്ഛൻ ഇങ്ങനെ അച്ഛനോട് ഡോക്ടർ നിർദ്ദേശിച്ചു നാര് ഭക്ഷണങ്ങളൊക്കെ കഴിക്കാൻ പറഞ്ഞു അച്ഛൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടും. അപ്പോൾ ഈ ചീര ഉണ്ടല്ലോ, ചീര, ചീരക്കറി, അത് അച്ഛൻ ആ ഡോക്ടർ പറഞ്ഞതല്ലേ എന്ന് കരുതി അച്ഛൻ കൂടുതൽ കഴിച്ചു. അപ്പോൾ ഇത്തരം ഭക്ഷണങ്ങൾ, നാര് ഫൈബർ കൂടിയ ഭക്ഷണങ്ങൾ കൂടുതൽ കഴിച്ചാൽ വേറൊരു കുഴപ്പമുണ്ട്. ഇത് ഉള്ളിൽ കയറി ചെന്ന് കുടലിൽ ചെന്ന് കഴിഞ്ഞാൽ അത് വികസിക്കും. വികസിച്ചിട്ട് കുടൽ ചില ഭാഗത്തിങ്ങനെ ഒട്ടിപ്പോവും. അതായത് താഴേക്ക് ഭക്ഷണം പോകില്ല. അപ്പോൾ ഈ ഭക്ഷണമില്ലാത്ത ഭാഗം ഇങ്ങനെ കുടൽ ഒട്ടിപ്പോവും. അങ്ങനെ ഒരവസ്ഥയുണ്ടായി. അപ്പം അച്ഛൻ ഛർദിലോട് ഛർദിൽ, കാരണം ഭക്ഷണം താഴേക്ക് പോകുന്നില്ല. അപ്പം ഛർദിലോട് കഴിക്കുന്നെല്ലാം ഛർദിക്കുന്നു. അങ്ങനെ എറണാകുളത്തെ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അപ്പോൾ എനിക്ക് ഒരു ഒരു സ്ഥലത്ത് ഒരു ധ്യാനത്തിന് പോകേണ്ട ആവശ്യമുണ്ട്. അച്ഛൻ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ചിലപ്പോൾ കുടൽ മുറിച്ച് അത് തുന്നിച്ചേർത്ത് അങ്ങനെ ഒരു സർജറിക്ക് വിധേയമാകുകയാണെങ്കിൽ ഒരു ഒന്നര മാസമെങ്കിലും റെസ്റ്റ് എടുക്കേണ്ടതായിട്ട് വരും. അപ്പം പിന്നെ എനിക്ക് എൻ്റെ ആ ശുശ്രൂഷ ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാനെന്ത് ചെയ്തു, ഞാൻ ദൈവജനത്തോട്, അച്ഛൻ പോയപ്പോൾ രാവിലെ ആറു മണിക്കും ഏഴ് മണിക്കും കുർബാന ഞങ്ങൾ മാറി മാറി ചൊല്ലിയിരുന്നത്. അച്ഛൻ ആശുപത്രിയിലായപ്പോൾ രണ്ട് കുർബാനയും ഞാനാണ് ചൊല്ലിയത്. അപ്പം ഞാൻ ജനത്തോട് പറഞ്ഞു, സമയം പോയാലും കുഴപ്പമില്ല എന്ന് കരുതി ഡബിൾ സ്പീഷ്യസിൽ നമുക്കിവിടെ ചെയ്യാൻ പറ്റില്ല, അതായത് ഈശോയുടെ തിരുശരീരവും രക്തവും അങ്ങനെ കൊടുത്തിട്ട് ആളുകളോട് പറഞ്ഞു, കർത്താവേ, എൻ്റെ ശരീരത്തിലൂടെ ഈ അങ്ങയുടെ തിരുശരീരവും തിരുരക്തവും കടന്നു പോകും, ഞങ്ങളുടെ വികാരിയച്ഛന് സൗഖ്യം കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അവരച്ഛന് വേണ്ടി പ്രാർത്ഥിച്ചു. രണ്ടാം ദിവസം അച്ഛൻ ആശുപത്രി വിട്ട് തിരിച്ചു വന്നു. ഒന്നും ചെയ്യേണ്ടി വന്നില്ല. ഒരു പ്രത്യേക ട്രീറ്റ്മെൻറ്റിലൂടെ അത് കുടൽ ഓപ്പണായി കിട്ടി, ഭക്ഷണമൊക്കെ താഴേക്ക് പോകാനുള്ള ഓപ്പണിംഗ് ആയി. അങ്ങനെ അച്ഛൻ അത് തിരികെ വന്നു. അപ്പോൾ ഇത് ഒരു അനുഭവമാണ്. പരിശുദ്ധ കുർബാന ഒരു അനുഗ്രഹമാണ്, സൗഖ്യത്തിൻ്റെ ഒരു അനുഭവമാണ്. അതുകൊണ്ട് ഇതിവിടെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, അക്രൈസ്തവർക്ക് പോലും അറിയാം. അവർ ഇവിടെ അക്രൈസ്തവർ ഞങ്ങളെ പറ്റിച്ച് കുർബാന സ്വീകരിക്കുന്നുണ്ട്.
അക്രൈസ്തവരും. അപ്പോൾ അവർ ശരിക്ക് ക്രൈസ്തവരെ പോലെ വന്ന്, കാരണം അവർക്കറിയാം പരിശുദ്ധ കുർബാനയുടെ ശക്തിയെക്കുറിച്ചറിയാം. പരിശുദ്ധ കുർബാനയിൽ വലിയ ദൈവിക സാന്നിധ്യമുണ്ടെന്ന് അവർക്കറിയാം. അതുകൊണ്ടാണല്ലോ ബ്ലാക്ക് മാസ് ചെയ്യുന്നവരും പരിശുദ്ധ കുർബാന വെച്ചിട്ടാണ് അവർ ആചാര കർമ്മങ്ങൾ, അവരുടെ ആഭിചാര കർമ്മങ്ങൾ അവർ ചെയ്യുന്നത്. പരിശുദ്ധ കുർബാനയുടെ ശക്തിയെക്കുറിച്ച് അവർക്കറിയാം. പ്രിയ ദൈവപൈതലെ, ബലിയർപ്പണത്തിന് നിന്റെ ജീവിതത്തിൽ പ്രാധാന്യം കൊടുക്കണം. നോഹ പെട്ടകത്തിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം ആദ്യം ചെയ്ത കാര്യം, നമുക്ക് നമ്മുടെ ആത്മശാന്തിക്ക് വേണ്ടിയിട്ടും നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടും ഒക്കെ നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ നന്മയാണ്. വിശുദ്ധ അഗസ്റ്റിൻ പറയുന്നത് ഒരു ദിവസത്തിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ നന്മയാണ്. കുറേ നന്മകൾ ഒരുമിച്ച് ചേർത്ത് വെച്ചാൽ നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ, അത് വിശുദ്ധ ജോൺ മരിയ വിയാനിയും പറയുന്നുണ്ട്. നമുക്കതുകൊണ്ട് ബലിയർപ്പണത്തിന്, പരിശുദ്ധ കുർബാന അർപ്പണത്തിന് നമുക്ക് പ്രാധാന്യം കൊടുക്കുക. നമ്മുടെ ഡിപ്ലോമാറ്റിക് സൈലൻസ്, ഈ ശക്തി അറിഞ്ഞിട്ടും ഈ ശക്തിയെ നമ്മൾ സ്വീകരിക്കാതെ, മനസ്സറിഞ്ഞ് സ്വീകരിക്കാതെ പോകുന്ന നമ്മുടെ ഡിപ്ലോമാറ്റിക് സൈലൻസിനെ നമുക്ക് ഭേദിക്കാം, തകർത്ത് കളയാം. കർത്താവിന് വേണ്ടി നമുക്ക് സംസാരിക്കാം. കർത്താവേ, അങ്ങാണ് ദൈവം, എന്നെ രക്ഷിക്കുന്ന ദൈവം അങ്ങാണ് എന്ന് നമുക്ക് ഏറ്റുപറയാം. ദൈവം നമ്മളൊത്തിരി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ മറിയത്തിൻ്റെ ശക്തമായ മാധ്യസ്ഥ്യവും നമുക്ക് ഈ ദിവസം ശക്തമായി ഉണ്ടാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.